അതുപോലെയൊന്നിനെ നമുക്കും വേണ്ടേ? എന്നും പറഞ്ഞ് ഷാൻ ഫോൺ ടേബിളിൽ കൈയെത്തിച്ചു വെച്ചു. പെട്ടെന്നൊന്ന് ഞെട്ടിക്കൊണ്ട് അവളെ നോക്കിയതും അവൾ നാണത്തോടെ പുഞ്ചിരിച്ചു. തിയോ, നീ. അതിനവൾ അവനെ നോക്കാതെ എണീക്കാൻ നിന്നതും ഷാൻ അവളെ പിടിച്ച് തന്റെ മടിയിലിരുത്തി. അവന്റെ പ്രവൃത്തിയിൽ അവൾ എഴുന്നേൽക്കാൻ ഒരു ശ്രമം നടത്തിയതും ഷാൻ അവളെ ഒന്നുകൂടി ചേർത്തു പിടിച്ച് അവളുടെ മുഖം തന്റെ കൈക്കുമ്പിളിലാക്കി. പ്രണയത്തോടെയുള്ള രണ്ടുപേരുടെയും നോട്ടത്തിൽ കണ്ണുകൾ കോർത്തു പിടിച്ചു. ഒന്നാവാൻ കൊതിക്കുന്ന മനസ്സോടെ അവൻ അവളെയും കൊണ്ട് ബെഡിലേക്ക് നീങ്ങി. അവന്റെ ചുംബനങ്ങളിൽ അവൾ അലിഞ്ഞില്ലാതായതുപോലെ. അവന്റെ ഓരോ സ്പർശനത്തിലും അവളിലെ പെണ്ണുണർന്നു. അത്യധികം പ്രണയത്തോടെ അവൻ അവളിലേക്ക് അമരുമ്പോൾ അവളുടെ കൈകൾ അവന്റെ തലമുടിയിൽ കോർത്തു പിടിച്ചു. ഒടുവിൽ അവൻ തളർന്നുകൊണ്ട് അവളുടെ മാറിലേക്ക് ചാഞ്ഞതും അവൾ പുഞ്ചിരിയോടെ അവനെ ചേർത്തു പിടിച്ചു. കിതപ്പ് മാറിയതും അവൻ നേർത്ത സ്വരത്തോടെ അവളുടെ കാതിൽ ചുണ്ടുകളമർത്തിക്കൊണ്ട് വിളിച്ചു. ദിയാ. എന്താ ഷാൻ? ഈ ജന്മം മുഴുവനും ഓരോ രാത്രിയിലും എനിക്ക് നിന്നിൽ അലിയണം. ആ നിമിഷങ്ങളിൽ ഞാനാണ് ഈ ലോകത്തിലെ ഏറ്റവും വലിയ ഭാഗ്യവാനെന്ന് തോന്നിപ്പോവാണെനിക്ക്. ഷാൻ, ഷാനുവിന്റെ പഴയ കാമുകിയെ ഒരിക്കലെങ്കിലും എനിക്കൊന്ന് കാണണം. എന്തിന്? ഷാനുവിനെ എനിക്ക് തിരിച്ചു തന്നതിന് ഒരു നന്ദി പറയാൻ. വേണ്ട, ആ രൂപം എന്റെയോ നിന്റെയോ മുന്നിൽ ഒരു നിഴലായിട്ട് പോലും വരരുതേ എന്ന പ്രാർത്ഥന മാത്രമേ ഇപ്പോൾ എനിക്കുള്ളൂ. Thanks Shaan, എന്നെ ഇത്രയും സ്നേഹിക്കുന്നതിന്. അവനെ അവൾ ചേർത്ത് പിടിച്ചുകൊണ്ട് പറഞ്ഞതും ഷാൻ അവളെ നോക്കി പുഞ്ചിരിച്ചുകൊണ്ട് അവളുടെ നെറ്റിയിലും കവിളിലും വീണ്ടും ചുംബനങ്ങൾ കൊണ്ട് പൊതിഞ്ഞു. അധരങ്ങൾ തമ്മിൽ കോർത്തു വീണതും ഒന്നാവാനുള്ള ആഗ്രഹത്തോടെ അവൻ അവളെ പുണർന്നു. തളർച്ചയോടെ മയങ്ങുന്ന അവളെ അവനൊരു പുഞ്ചിരിയോടെ നോക്കിക്കിടന്നു. I love you Diya, അവൻ പുഞ്ചിരിയോടെ മൊഴിഞ്ഞു. കാലത്ത് കണ്ണുകൾ തുറന്ന അവൾ അവന്റെ നെഞ്ചിൽ നിന്നും തലയുയർത്തി അവന്റെ മുഖത്തേക്ക് നോക്കി. അവൻ തന്നിൽ കാണിച്ച ഓരോ കുസൃതിയും ഓർത്ത് അവൾ പുഞ്ചിരിച്ചുകൊണ്ട് അവന്റെ നെറ്റിയിൽ ചുംബിച്ചുകൊണ്ട് എഴുന്നേറ്റു. ചിതറിക്കിടക്കുന്ന ഡ്രസ്സിലേക്ക് പുഞ്ചിരിയോടെ നോക്കിക്കൊണ്ട് അതുമെടുത്തിട്ട് അവന്റെ ദേഹത്തേക്ക് പുതപ്പെടുത്ത് പുതച്ചുകൊണ്ട് അവൾ ബാത്റൂമിൽ കയറി. ഷവർ തുറന്നപ്പോൾ അവന്റെ പല്ലുകളേൽപ്പിച്ച മുറിവുകൾ നീറിത്തുടങ്ങി. അവൾ പുഞ്ചിരിയോടെ കണ്ണുകളടച്ച് അതിന്റെ കീഴിൽ ഒത്തിരി നേരം നിന്നു. ഇറങ്ങി വന്ന് തല തുവർത്തുമ്പോഴാണ് അവൾ കണ്ണാടിയിൽ കൂടി അവനെ കണ്ടത്. നടന്നതെല്ലാം ഓർത്ത് അവനെ നോക്കി നിന്നതും അവനെ ഉണർത്താനായി അവനരികിൽ ചെന്നു. ഷാൻ.
അവനൊന്ന് മൂളിക്കൊണ്ട് തിരിഞ്ഞു കിടന്നു. അത് കണ്ടതും ദിയ തൻ്റെ മുടിത്തലപ്പിൽ നിന്നും അവൻ്റെ മുഖത്തേക്ക് വെള്ളത്തുള്ളികൾ തെറിപ്പിച്ചു. കണ്ണുകൾ തുറന്ന് ഷാൻ അവളെ നോക്കി പുഞ്ചിരിച്ചു കൊണ്ട് എഴുന്നേറ്റതും അവരുടെ പ്രണയ നിമിഷങ്ങൾ ഓർത്തെന്ന പോലെ ഷാൻ അവളെ തന്നെ നോക്കി നിന്നു. പോയി ഫ്രഷായി വാ, ഞാൻ ചായ എടുക്കാം എന്നും പറഞ്ഞ് അവൾ മുറിയിൽ നിന്നിറങ്ങിയതും ഷാൻ ഒരു ചിരിയോടെ പുതപ്പെടുത്ത് ചുറ്റി ബാത്റൂമിലേക്ക് നടന്നു. ദിയയിലുള്ള മാറ്റം ഉമ്മ ഒരു പുഞ്ചിരിയോടെ നോക്കി നിന്നു. അവളും അവനോടൊപ്പം നിമിഷങ്ങളിലായിരുന്നു. ചായയുമായി വരുന്ന ദിയയെ കണ്ടതും ഷാൻ മറഞ്ഞു നിന്നു. അവൾ കപ്പ് ടേബിളിൽ വെച്ചപ്പോൾ തന്നെ ഷാൻ അവളെ പിറകിൽ കൂടി വട്ടം പിടിച്ചു. ഇന്ന് പേടിച്ചോ? അവളുടെ കഴുത്തിൽ ചുംബിച്ചുകൊണ്ട് അവൻ ചോദിച്ചു. ഇല്ല, എനിക്കറിയായിരുന്നു. ഞാൻ ഇയാളെ ഇന്നും ഇന്നലെയും കാണുന്നതല്ലല്ലോ. പക്ഷേ ഞാൻ ഇന്നലെ മാത്രമേ കണ്ടുള്ളൂ. അവൻ പതിഞ്ഞ സ്വരത്തിൽ അവളുടെ കാതിൽ പറഞ്ഞു. അവൾ നാണത്തോടെ അവനെ നോക്കിയതും തുറന്നു കിടക്കുന്ന വാതിലടച്ച് അവൻ അവളെയും കൊണ്ട് ബെഡിലേക്ക് മറിഞ്ഞു. വിട് ഷാൻ. ഷാനുവിന് ചായ കൊടുത്ത് ഞാൻ ഇപ്പൊ വരാമെന്ന് പറഞ്ഞു വന്നതാ. ഇനി ഞാൻ എങ്ങനെ ഉമ്മയുടെ മുഖത്ത് നോക്കും? നിനക്ക് ചമ്മലാണെങ്കിൽ ഞാൻ പറയാം. എന്ത് പറയാന്ന്? ഞാനും നീയും ഇവിടെ. ഛീ. അവൾ പില്ലോ എടുത്ത് അവനെ എറിഞ്ഞ് താഴേക്കിറങ്ങി. അവനൊരു ചിരിയോടെ അവൾ പോകുന്നതും നോക്കി നിന്നു. അത് ഉമ്മ, ഞാൻ. അവൾ ചമ്മലോടെ കിച്ചണിൽ കയറിയ പാടെ പറഞ്ഞു. അവൻ വിട്ടില്ലെന്നല്ലേ? അതൊന്നും സാരമില്ല. അതിനവൾ കണ്ണുകൾ ഇറുക്കിയടച്ചുകൊണ്ട് നാവൊന്ന് കടിച്ചു. അവൻ്റെ സ്നേഹത്തിൻ്റെയും പ്രണയത്തിൻ്റെയും മുന്നിൽ അവൾ പോലും തോറ്റുപോയ നിമിഷങ്ങൾ. കിച്ചണിലുള്ളപ്പോഴാണ് ഷാനുവിൻ്റെ വിളി കേട്ടത്. കയ്യെത്തും ദൂരത്ത് തന്നെയുള്ള എന്തെങ്കിലും എടുക്കാനാവും. ദിയ സ്റ്റെയർ കയറി മുകളിലേക്ക് കയറാൻ നിന്നതും എന്തോ കണ്ണിൽ ഇരുട്ട് കയറുന്നത് പോലെ തോന്നി അവളൊന്ന് നിന്നു. രണ്ടു ദിവസമായിട്ട് ഇതിങ്ങനെയാണല്ലോ. അവൾ തലയൊന്ന് കുടഞ്ഞ് മുറിയിലേക്ക് ചെന്നു. എന്താ ഷാൻ? ഒന്നുമില്ലെന്നേ, നിന്നെയൊന്ന് കാണാൻ. അവൻ അവളെ ചേർത്ത് പിടിച്ചുകൊണ്ട് പറഞ്ഞതും അവൾ അവനെ പിടിച്ചു മാറ്റി. എന്നെ കാണണമെങ്കിൽ അങ്ങോട്ട് വന്ന് കാണണം. കിച്ചണിൽ ഞാൻ തനിച്ചാണെന്ന് അറിഞ്ഞൂടെ? ദിയ കലിപ്പിട്ടതും ഷാനൊന്നു ചിരിച്ചു. അങ്ങോട്ട് വന്നാൽ നിന്റെ ഈ കലിപ്പ് കാണാൻ പറ്റില്ലല്ലോ. മതി കിന്നരിച്ചത്, പെട്ടെന്ന് പോവാൻ നോക്ക്. ഞാൻ ഇന്ന് പോണോ? നീ ഇവിടെ തനിച്ചല്ലേ? അവൻ അവളെ നോക്കി ഇളിച്ചു കാണിച്ചുകൊണ്ട് ചോദിച്ചതും അവൾ ഗൗരവത്തോടെ അവനെ നോക്കി. ഉമ്മയും ഉപ്പയും ഇവിടെ ഇല്ലെന്ന് കരുതി ഇരുപത്തിനാല് മണിക്കൂർ റൊമാൻസിക്കാനല്ലേ? എനിക്ക് വേറെ പണിയുണ്ട്. ഇന്ന് ഇത്തിരി ഗൗരവത്തിലാണല്ലോ, എന്തു പറ്റി? എനിക്കൊന്നും പറ്റിയിട്ടില്ല. എനിക്കറിയാം. എന്തറിയാമെന്ന്? നിനക്ക് ഉമ്മയുടെ ഉപ്പയുടെയും കൂടെ പോകാൻ പറ്റാത്തതിൻ്റെ ദേഷ്യമല്ലേ എന്നോട്? അവർ അവരുടെ ഫാമിലിയിൽ രണ്ട് ദിവസം താമസിക്കാൻ പോയതിന് എനിക്കെന്തിനാ ദേഷ്യം? അതിനൊന്നും അല്ല. പിന്നെന്തിനാ? അത് അത് എനിക്കെന്തോ ഒരു ഡൗട്ട്. ആരെ, എന്നെയോ? അതെന്ത് ഡൗട്ട്?
അത് ഇയാൾ ഒരു ഉപ്പയാവാൻ പോവാണോ എന്ന്. ഉപ്പയോ? ഏ? ഷാൻ ഞെട്ടിക്കൊണ്ട് ചോദിച്ചതും അവൾ പുഞ്ചിരിയോടെ അവൻ്റെ ഷർട്ടിൻ്റെ ബട്ടൺസ് പിടിച്ച് കറക്കി. ഡൗട്ടാണ്, ഉറപ്പില്ല. നമുക്കിപ്പം തന്നെ ഹോസ്പിറ്റലിൽ പോവാം. അവൻ്റെ സന്തോഷം കണ്ടപ്പോൾ തന്നെ അവൾ മനസ്സുരുകി പ്രാർത്ഥിച്ചു, തൻ്റെ തോന്നൽ സത്യമായിരിക്കണേ എന്ന്. പ്രഗ്നൻസി ടെസ്റ്റ് പോസിറ്റീവ് തന്നെയാണ്. അത് കേട്ടതും അവൻ അവളെ കെട്ടിപ്പിടിച്ച് മുഖമാകെ ചുംബനങ്ങൾ കൊണ്ട് മൂടി. എന്താ നിനക്ക് വേണ്ടത്? എനിക്കെൻ്റെ ഷാൻ കൂടെ ഉണ്ടായാൽ മാത്രം മതി. അവൾ പുഞ്ചിരിയോടെ പറഞ്ഞതും അവൻ സന്തോഷം കൊണ്ട് മതിമറന്ന പോലെ അവളെ എടുത്ത് വട്ടം കറക്കി. പിന്നെ അവനൊരു ആഘോഷം പോലെയായിരുന്നു. സന്തോഷ വാർത്ത കേൾക്കേണ്ട താമസം ഉമ്മയും ഉപ്പയും ഹനുവും എല്ലാം കൂടി വന്ന് അവളെ മാറി മാറി സ്നേഹിക്കാൻ തുടങ്ങി. അവരുടെയൊക്കെ സ്നേഹത്തിന് മുന്നിൽ അവളുടെ കണ്ണുകൾ നിറഞ്ഞു. ഓരോ ദിവസവും അവനവളെ മുറിയിൽ നിന്ന് പുറത്തിറങ്ങാൻ പോലും സമ്മതിക്കാതെ കെയർ ചെയ്തു. അവളിലെ ഓരോ നിമിഷത്തിനും അവൻ്റെ സാമീപ്യമുണ്ടായിരുന്നു. ഷാൻ പേടിക്കണ്ട, നമ്മളെ അങ്ങനെയൊന്നും പടച്ചോൻ വേദനിപ്പിക്കില്ല. എനിക്കോ നമ്മുടെ കുഞ്ഞിനോ ഒന്നും സംഭവിക്കില്ല ഷാൻ. അവൻ്റെ കൈ അവളുടെ കയ്യിൽ പിടിമുറുക്കി. അവൾ പകർന്നു കൊടുത്ത ധൈര്യത്തോടെ അവൻ ലേബർ റൂമിൻ്റെ വാതിലുകൾ തുറക്കുന്നതും നോക്കി നിന്നു. ദിയ. അത് കേട്ടതും ഷാൻ അവൾക്ക് അവർക്കരികിലോടി. മോളാണ്. അവൻ ആ വെള്ളത്തുണിയിൽ പൊതിഞ്ഞ കുഞ്ഞിനെ ഒന്ന് നോക്കി. സന്തോഷം കൊണ്ട് കണ്ണു നിറയുന്ന പോലെ. അവൻ്റെ ആഗ്രഹം പോലെ കുഞ്ഞിനെ അവൻ ആദ്യമായി കയ്യിൽ വാങ്ങി. അവളുടെ മുഖം തന്നെയാണെന്ന് പോലും തോന്നിപ്പോയി. പതിയെ ആ കുഞ്ഞു നെറ്റിയിൽ ഉമ്മ വെച്ചുകൊണ്ട് അവൻ അതിനെ അവർക്ക് തന്നെ കൈമാറി. ദിയ, അവൾ കുഴപ്പമൊന്നുമില്ല, കുറച്ച് കഴിഞ്ഞാൽ റൂമിലേക്ക് ഷിഫ്റ്റ് ചെയ്യാം. അതിനവൻ പടച്ചവനോട് നന്ദി പറഞ്ഞു. അവളുടെ വരവിനായി ഓരോ മിനിറ്റും യുഗങ്ങളെന്ന പോലെ കഴിച്ചുകൂട്ടി. ആ വാതിലുകൾ വീണ്ടും തുറന്നതും തൻ്റെ പ്രാണനെ കാണാനുള്ള തിടുക്കത്തോടെ അടുത്തു ചെന്നു. പാതി മയക്കത്തിലായിരുന്ന അവളെ ഉണർത്തിയത് നെറ്റിയിൽ അവൻ്റെ ചുണ്ടുകൾ പതിഞ്ഞപ്പോഴാണ്. പിന്നെ സന്തോഷത്തിൻ്റെ നിമിഷങ്ങളായിരുന്നു. എന്താ മോൾക്ക് പേരിടുന്നേ കാക്കു? അവൻ ദിയയെ നോക്കിയൊന്ന് പുഞ്ചിരിച്ചു. മോളായതുകൊണ്ട് തേച്ചിട്ട് പോയ കാമുകിയുടെ പേര് വല്ലതും ആണോ? അത് കേട്ടതും അവൻ്റെ മുഖം മാറി. ആ ഓർമ്മകൾ പോലും ഇപ്പം എൻ്റെ മനസ്സിലില്ല ദിയ. ഇപ്പം നീയും ഞാനും നമ്മുടെ ഈ മോളുമാണ് എൻ്റെ ലോകം. സോറി ഷാൻ, ഞാൻ ചുമ്മാ പറഞ്ഞതല്ലേ. എനിക്കറിയാം നിനക്ക് പഴയതിനൊക്കെ ഇടയ്ക്ക് എന്നെ കുത്തി നോവിച്ചില്ലെങ്കിൽ സമാധാനമില്ലെന്ന്. അതുകൊണ്ടല്ല, അങ്ങനെ വല്ലതും ആവോ എന്നോർത്ത് എൻ്റെ ടെൻഷൻ കൊണ്ട് പറഞ്ഞതാ. എങ്കിൽ പേടിക്കണ്ട, നമ്മുടെ മോൾക്ക് ഞാനും നീയും കൂടി ചേർന്നുള്ള പേര് മതി. അതെന്താ? ഷാദിയ. അത് കേട്ടതും അവൾ അവനെ പ്രണയപൂർവ്വം നോക്കി. അല്ല ജുക്ക, ഇതിപ്പോൾ നമ്മളുടെ മോളാണേലും മോനാണേലും നമ്മുടെ പേര് വെച്ച് കുഞ്ഞിന് പേരിടാൻ പറ്റില്ലല്ലേ? ഹനു വിഷമത്തോടെ പറഞ്ഞതും കൂടി നിന്നവരെല്ലാം ചിരിച്ചു.
ആഹാ, ബാപ്പച്ചിയുടെ മോള് റെഡിയായല്ലോ, ഷാൻ മോളെ നോക്കിക്കൊണ്ട് പറഞ്ഞു. പെട്ടെന്ന് റെഡിയാവ് ഷാൻ, എനിക്കൊരു ഫൈവ് മിനിറ്റ് പോലും വേണ്ട. അവൻ റെഡിയായി കഴിഞ്ഞ് മോളെയും കയ്യിലെടുത്ത് അവൾക്കരികിൽ ചെന്നു. നിന്നെ ഞാൻ സങ്കടപ്പെടുത്തിയതും സ്നേഹിച്ചതുമെല്ലാം ഈ മുറിയിൽ വെച്ചാ. നിന്നോടൊപ്പമുള്ള നല്ല നിമിഷങ്ങൾ ഓർക്കുമ്പോൾ ഇവിടം വിട്ട് പോവാൻ തോന്നുന്നേയില്ല. ഇത് ആദ്യമായിട്ടൊന്നും അല്ലല്ലോ പോണേ. എവിടെയായാലും ഷാൻ എൻ്റെ കൂടെ ഉണ്ടായാൽ ഞാൻ ഹാപ്പിയാ. അവൻ അവളെ ചേർത്ത് പിടിച്ച് നെറ്റിയിൽ ഉമ്മ വെച്ചു. ഷാൻ ദുബായിൽ സെറ്റിൽഡ് ആയതോടെ ദിയയും ഉമ്മയും ഉപ്പയും എല്ലാം ഷാനുവിൻ്റെ കൂടെയാണ്. ഹനുവും ഇജുവും അവരുടെ കുട്ടിക്കുറുമ്പനും അവിടെ അടുത്ത് തന്നെയാണ് സെറ്റിൽഡ് ആയിരിക്കുന്നത്. ദിയയും ഷാനുവും അവളുടെ ഉമ്മയെ കാണാൻ കുറച്ചു ദിവസത്തേക്ക് നാട്ടിൽ ലാൻഡ് ചെയ്തതായിരുന്നു. ഇന്ന് അവർ അങ്ങോട്ട് തന്നെ തിരിച്ചു പോവുകയാണ്. ഇതെന്താ ഇവിടെ? ജ്വൽസിന് മുന്നിൽ വണ്ടി നിർത്തിയതും ദിയ ഷാനുവിനെ നോക്കി ചോദിച്ചു. നീ എൻ്റെ ജീവിതത്തിലേക്ക് വന്ന ദിവസമാണിന്ന്. അന്ന് വെറുപ്പോടെയാണെങ്കിലും നിന്നെ ഞാൻ സ്വീകരിച്ചു. അതുകൊണ്ട് മാത്രമാണ് ഈ ജീവിതം പോലും എനിക്ക് കിട്ടിയത്. നമ്മുടെ വെഡ്ഡിങ് ആനിവേഴ്സറി മറ്റൊരു ദിവസമാണെങ്കിലും എനിക്ക് ഇന്ന് നിന്നെ സ്നേഹിക്കണം. അതിന് നിനക്കൊരു ഗിഫ്റ്റ് വാങ്ങാൻ വേണ്ടിയാ. എൻ്റെ ഷാൻ, ഈ ദിവസവും വെഡ്ഡിങ് ആനിവേഴ്സറിയും മോളുടെ ബർത്ത്ഡേ ഒക്കെ പറഞ്ഞ് ഷാൻ എനിക്ക് ഗിഫ്റ്റ് തന്നല്ലേ, എൻ്റെ ഒരു സന്തോഷത്തിന്. അവൻ അതും പറഞ്ഞ് മോളെയും കയ്യിലെടുത്തിറങ്ങി. അവൾക്കുള്ള ജ്വൽസ് സെലക്ട് ചെയ്യുമ്പോഴാണ് മോളുടെ കുറുമ്പുകൾക്കിടയിൽ കൈതട്ടി അവർക്ക് മുന്നിലുള്ള ജ്യൂസ് താഴേക്ക് പോയത്. സോറി. It's okay, അതിപ്പോൾ ക്ലീൻ ചെയ്യാം, അവർ പറഞ്ഞതും ഷാൻ മോളെ ദിയയുടെ കയ്യിൽ നിന്നും വാങ്ങി. മോളുടെ ഡ്രസ്സിലെല്ലാം ആയല്ലോ, വാഷ്റൂം എവിടെയാ? ലെഫ്റ്റ് പോയാൽ കാണാം, നീ സെലക്ട് ചെയ്യ് എന്നും പറഞ്ഞ് ഷാൻ മോളെയും കൊണ്ടുപോയി. ദിയ സെലക്ട് ചെയ്യുമ്പോഴാണ് അവൾക്ക് മുന്നിൽ മോപ്പുമായി വന്ന് ജ്യൂസ് ക്ലീൻ ചെയ്യുന്നവരെ കണ്ട് അവൾ അവരുടെ മുഖത്തേക്ക് നോക്കി. Hey Naina, what a surprise! Diya ചിരിയോടെ എഴുന്നേറ്റ് അവൾക്ക് മുന്നിൽ നിന്നു. ദിയയെ കണ്ടതും നൈന അവളെ അത്ഭുതത്തോടെ നോക്കി. താനെന്താ ഇവിടെ? ഓ സോറി, നീ ഇവിടെയാണോ വർക്ക് ചെയ്യുന്നേ? അപ്പോഴും നൈന ഒന്നും മിണ്ടാതെ അവളെ കണ്ട് ഷോക്കിലായിരുന്നു. നിന്നെ എത്ര കാലം കൂടിയാ കാണുന്നേ. നിന്നെ ഒന്ന് കാണാൻ ഞാൻ എത്രമാത്രം ആഗ്രഹിച്ചിട്ടുണ്ടെന്നറിയോ? ഇപ്പോൾ നിന്നെ കണ്ടപ്പോൾ എനിക്ക് എന്ത് സന്തോഷമായെന്നോ. അപ്പോഴും നൈന അവളെ ആകെ മൊത്തം നോക്കുകയായിരുന്നു. വില കൂടിയ ഡയമണ്ട്സാണ് അവൾക്ക് മുന്നിൽ നിരത്തി വെച്ചിരിക്കുന്നത്. നിന്റെ ഉമ്മച്ചിക്ക് ആരെയോ കിട്ടിയിട്ടുണ്ട്. ഇന്നിനി ഇവിടുന്ന് ഇറങ്ങുമോ എന്തോ. ദിയ ആരോടോ സംസാരിക്കുന്നത് കണ്ടുകൊണ്ടാണ് ഷാൻ വന്നത്. അത് കണ്ടതും അവൻ മോളോടായി പറഞ്ഞു. ഷാൻ, ഇതാണ് അന്നൊക്കെ ഞാൻ പറഞ്ഞ എൻ്റെ ഫ്രണ്ട് നൈന. അവൾ ഇവിടെയാ വർക്ക് ചെയ്യുന്നത്. നൈനയ്ക്ക് പിറകിലായി വന്ന നിന്ന ഷാനുവിനെ നോക്കി ചിരിച്ചുകൊണ്ട് ദിയ പറഞ്ഞതും അവൾ ഞെട്ടിക്കൊണ്ട് അവനെ തിരിഞ്ഞു നോക്കി. നൈന, ഇതെൻ്റെ ഹസ്ബൻഡ് ഷാൻ, ഇത് മോൾ ഷാദിയ.
അവൾ കാണുന്നത് വിശ്വസിക്കാനാവാതെ ഞെട്ടിത്തരിച്ചു നിന്നു. തൊണ്ട വരണ്ടതുപോലെ. നെറ്റിയിൽ കൂടി വിയർപ്പ് തുള്ളികൾ ഒലിച്ചിറങ്ങുന്നത് ഷാൻ ശ്രദ്ധിക്കുന്നുണ്ടായിരുന്നു. ഹായ്. ഷാൻ അവളെ നോക്കി ചിരിച്ചുകൊണ്ട് പറഞ്ഞതും അവൾ സ്വബോധം വീണ്ടെടുത്ത പോലെ തിരിച്ചൊരു ഹായ് പറഞ്ഞു. ഇന്ന് വെഡ്ഡിങ് ആനിവേഴ്സറിയാ. ഗിഫ്റ്റ് പ്രസന്റ് ചെയ്തില്ലെങ്കിൽ ഉറക്കം വരില്ല കക്ഷിക്ക്. അതിനുവേണ്ടി കൊണ്ടുവന്നതാ. അതുകൊണ്ട് തന്നെ കാണാൻ പറ്റി. Thanks a lot. അല്ലെങ്കിൽ പിന്നെ തന്നെ ഇനി അടുത്ത കാലത്തൊന്നും കാണാൻ പറ്റിയെന്ന് വരില്ല. ഷാൻ ദുബായ് സെറ്റിൽഡ് ആണ്. ഞങ്ങളങ്ങോട്ട് പോകുന്ന വഴിയാ. ഞാനിപ്പോൾ വരാം. അതിന് ദിയ മോളെ വാങ്ങിക്കൊണ്ട് തലയാട്ടിയതും ഷാൻ അവളുടെ പിന്നാലെ ചെന്നു. Excuse me. അവൾ തിരിഞ്ഞു നോക്കിയതും ഷാനുവിനെ കണ്ടൊന്ന് പുഞ്ചിരിച്ചു. ഒരു പക്ഷേ പഴയ ഇഷ്ടം വീണ്ടും ഉടൽ ഉടലെടുത്തെങ്കിൽ എന്ന് ഒരു നിമിഷം ആഗ്രഹിച്ചുപോയി. Thanks. അവൾ എന്തിനെന്ന പോലെ അവൻ്റെ മുഖത്തേക്ക് നോക്കി. ഞാനിപ്പോൾ വരാം. അതിന് ദിയ മോളെ വാങ്ങിക്കൊണ്ട് തലയാട്ടിയതും ഷാൻ അവളുടെ പിന്നാലെ ചെന്നു. Excuse me. അവൾ തിരിഞ്ഞു നോക്കിയതും ഷാനുവിനെ കണ്ടൊന്ന് പുഞ്ചിരിച്ചു. ഒരു പക്ഷേ പഴയ ഇഷ്ടം വീണ്ടും ഉടൽ ഉടലെടുത്തെങ്കിൽ എന്ന് ഒരു നിമിഷം ആഗ്രഹിച്ചുപോയി. Thanks. അവൾ എന്തിനെന്ന പോലെ അവൻ്റെ മുഖത്തേക്ക് നോക്കി. എൻ്റെ ജീവിതത്തിൽ നിന്നും ഒഴിഞ്ഞു പോയതിന്. നീ കൂടെ പോയവൻ നിന്നേക്കാൾ വലിയ ഫ്രോഡാണെന്ന് അന്നേ ഞാൻ അറിഞ്ഞതാ. രണ്ടാഴ്ച കൊണ്ട് അവന് നിന്നെ മടുത്തെന്നും അവനുപേക്ഷിച്ച നീ പിന്നെ ഏതോ ഒരു കോടീശ്വരനായ ഒരു രണ്ടാം കെട്ടുകാരനെ കെട്ടിയത് ഞാൻ അറിഞ്ഞു. രണ്ടു വർഷം കൂടെ ജീവിച്ചിട്ടും ആ കോടികൾക്കൊന്നും അവകാശിയെ കൊടുക്കാൻ നിനക്കായില്ല. അതുകൊണ്ട് അയാളും നിന്നെ ഉപേക്ഷിച്ചു. ഒടുക്കം നീ ക്ലീനിങ് തൊഴിൽ ചെയ്ത് ജീവിച്ചു പോന്നു. അവൾ ഒന്നും മിണ്ടാനാവാതെ തലയും താഴ്ത്തി നിന്നു. ഇത്രയും വർഷമായിട്ടും നിന്നോടുള്ള ഫ്രണ്ട്ഷിപ്പിന് ഒരു കോട്ടവും തട്ടാതെ നിന്നോട് സംസാരിച്ച അവളെ നീ വഞ്ചിക്കുകയായിരുന്നില്ലേ? അതും എന്തിന്? നിന്റെ ഉപ്പയോട് ഇത്തിരി ദയ കാണിച്ചതിനോ? അതുതന്നെയല്ലേ അവളിപ്പോൾ നിന്നോട് കാണിച്ചത്? ഒരു പരിചയവുമില്ലാത്ത പോലെ അവൾക്ക് നിൽക്കാമായിരുന്നു. സ്വന്തം മാതാപിതാക്കളെ സ്നേഹിക്കാത്ത നിനക്ക് എങ്ങനെയാ പടച്ചോനൊരു കുഞ്ഞിനെ തരുന്നത്? ആദ്യം അവരെ സ്നേഹിക്ക്, എങ്കിൽ മനസ്സ് നന്നാവും. മനസ്സ് നന്നായാ ജീവിതവും. അവൾ തലയും താഴ്ത്തി നിന്നു. ഷാൻ അവളെ നോക്കി പുച്ഛത്തോടെ തിരിഞ്ഞു നടന്നതും ഒന്ന് നിന്നു. ഞങ്ങൾ എങ്ങനെയാ വീണ്ടും ഒന്നായതെന്ന് എന്നല്ലേ നിന്റെ ഡൗട്ട്? അവൾ എന്നെയും ഞാൻ അവളെയും ഹൃദയം കൊണ്ടാണ് ഇഷ്ടപ്പെട്ടത്. ഞങ്ങളുടെ ഇഷ്ടം പടച്ചോനറിയാം. ആ പടച്ചോൻ തന്നെയാ ഞങ്ങളെ വീണ്ടും ഒരുമിപ്പിച്ചതും. നൈന എന്ന് വിളിക്കുന്ന നിനക്ക് നൈഷു എന്ന പേരുകൂടിയുണ്ടെന്ന് അവൾക്കറിയില്ല. അവളെ ചതിച്ചത് നീയാണെന്നറിയുമ്പോൾ അവളുടെ മനസ്സ് വിഷമിക്കും. അതെനിക്ക് സഹിക്കാനാവില്ല. അതുകൊണ്ട് അവളൊന്നും അറിയില്ല. ദയയുള്ള മനസ്സാണ് അവളുടേത്. അതുകൊണ്ട് ഇതറിഞ്ഞാൽ ചിലപ്പോൾ അവൾ എന്നെക്കൊണ്ട് നിനക്കൊരു ജീവിതം ഉണ്ടാക്കാനും ശ്രമിക്കും എന്ന് കരുതി നീ ആ സ്വപ്നം കണ്ടുകൊണ്ട് നടക്കുകയും വേണ്ട. ഞാനും അവളും ഇപ്പോൾ ഹാപ്പിയാ. ഞങ്ങൾക്കിടയിൽ ഒരു മുട്ടുസൂചി പോലും തടസ്സമായി ഉണ്ടാവാൻ ഞാൻ സമ്മതിക്കില്ല. അവൾ തനിക്ക് കിട്ടേണ്ട സൗഭാഗ്യത്തെക്കുറിച്ച് ഓർത്ത് നിരാശയോടെ നിന്നു.
ഇത് വെച്ചോ. ഞങ്ങളുടെ മോള് താഴെ കളഞ്ഞ ജ്യൂസാണ് താൻ ക്ലീൻ ചെയ്തത്. അത് ഫ്രീ ആയിട്ട് ചെയ്തതെന്ന് എനിക്ക് തോന്നരുത്. രണ്ടായിരത്തിൻ്റെ നോട്ടെടുത്ത് അവൾക്ക് നേരെ എറിഞ്ഞ് ഷാൻ നടന്നു. അവൾ നഷ്ടബോധത്തോടെ തന്നെ അവനെ നോക്കി നിന്നു. അവൻ ദിയക്കരികിൽ ചെന്ന് മോളെ കയ്യിൽ വാങ്ങുന്നതും പുഞ്ചിരിയോടെ അവളോട് സംസാരിക്കുന്നതുമെല്ലാം അവൾ വേദനയോടെ നോക്കി നിന്നു. ഷാൻ, ഷാനുവിൻ്റെ പഴയ കാമുകിയെ കണ്ടപ്പോൾ ഷാനുവിന് എന്തു തോന്നി? ഷാൻ ഞെട്ടിക്കൊണ്ട് ദിയയെ ഒന്ന് നോക്കി. അവൾ അപ്പോഴും ഒരു ചിരിയോടെ അവനെ നോക്കി നിൽക്കുകയായിരുന്നു. നിനക്കങ്ങനെ? ഷാനുവിൻ്റെ അപ്പോഴത്തെ മുഖഭാവം കണ്ടപ്പോൾ തന്നെ എനിക്ക് മനസ്സിലായി. ആണോ? നിന്നോടൊപ്പമുള്ള ജീവിതം അവൾ ഒരിക്കലെങ്കിലും കാണണമെന്ന് ഞാൻ ആഗ്രഹിച്ചതാ. പക്ഷേ ഇവിടെ വെച്ച് കണ്ടപ്പോൾ ഒന്ന് ഷോക്കായി. എന്നിട്ടിപ്പോൾ എന്ത് തോന്നുന്നു? അവൾ എൻ്റെ ജീവിതത്തിൽ നിന്ന് ഇറങ്ങിപ്പോയില്ലായിരുന്നെങ്കിൽ എന്ന്. അവളുടെ മുഖം ദേഷ്യം കൊണ്ട് ചുവന്നു തുടുത്തതും അവൻ ചിരിച്ചുകൊണ്ട് അവളെ തന്നിലേക്ക് ചേർത്ത് നിർത്തി. ഇല്ലെങ്കിൽ ഈ നിന്നെ എനിക്ക് കിട്ടില്ലായിരുന്നല്ലോ. ആ ജീവിതം എനിക്ക് ഓർക്കാൻ കൂടി വയ്യ ദിയ. ആണോ? ഉം, കാരണം നിന്റെ കുറുമ്പും കെയറിങ്ങുമൊക്കെ എനിക്ക് വേറെ എവിടെ കിട്ടാനാ? ഇനി അങ്ങനെയല്ലേലും സഹിച്ചേ പറ്റൂ. ഞാൻ ഇയാളെയും കൊണ്ടേ പോവൂ. ഞാൻ റെഡിയാ. അവൾ ചിരിച്ചതും അവളുടെ കഴുത്തിലേക്ക് നെക്ലേസ് വെച്ചുകൊണ്ട് അവൻ അവളെ കണ്ണാടിക്ക് മുന്നിൽ നിർത്തി. എങ്ങനെയുണ്ട്? എൻ്റെ ഷാനുവിൻ്റെ അത്രയില്ല. ബാപ്പാ. ആ വിളിയിൽ ചെയറിലിരുന്ന മോളെയെടുത്ത് ഷാനു ഉമ്മ വെച്ചു. അവരുടെ സന്തോഷകരമായ മുഹൂർത്തങ്ങൾ ഇതെല്ലാം നോക്കിക്കാണുകയായിരുന്നു നൈന. അവളുടെ കണ്ണുകൾ നിറയുന്നുണ്ടായിരുന്നു. ആത്മാർത്ഥ സ്നേഹമുള്ളിടത്തെ വിജയമുള്ളൂവെന്ന് അവൾക്ക് മനസ്സിലായി. അവർ ഇറങ്ങുന്നത് മനസ്സിലിത്തിരി നന്മയോടെ അവൾ നോക്കിക്കണ്ടു. കണ്ണീരിൽ കുതിർന്ന പുഞ്ചിരിയോടെ അവളുടെ കൈ അവർക്ക് നേരെ ചലിച്ചു. Bye, wish you all the best. അവരുടെ ജീവിതയാത്ര ഇവിടെ അവസാനിക്കുകയല്ല. സ്നേഹത്തോടെ, പ്രണയത്തോടെ, വിജയത്തോടെ മുന്നോട്ട് പോവുകയാണ്.